തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിന്റെ വിശ്വസ്തത നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നിനക്ക് ജീവിതം നിൻ്റേത് പ്രയോജനമുള്ളതാണെങ്കിൽ നിന്നെ തിരക്കി നിന്റെ ദൈവം ആളിനെ കൊണ്ടുവരും. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ ഈ യുവതി ഏതെന്ന് ബോവസ് ചോദിച്ചു. അപ്പോൾ ആ യുവതിയുടെ സമീപനം അമ്മാവിയമ്മയോടും ഭർത്താവ് മരിച്ചിട്ടും അമ്മാവിയമ്മയോടും സമൂഹത്തോടും അവൾ ഏതവസ്ഥയിലും അവൾക്ക് ജീവിക്കുവാനുള്ള വിശ്വസ്തമായ ഒരു ജീവിതത്തിൻ്റെ ഒരു നല്ല വിധവയുടെ വേദപുസ്തകം കൽപ്പിക്കുന്ന, യേശു സ്നേഹിക്കുന്ന, ദൈവം സ്നേഹിക്കുന്ന ഒരു നല്ല വിധവയുടെ ലക്ഷണമാണ് അവൾ കാണിച്ചത്. അവൾക്ക് വേണ്ടി ദൈവം വഴികളെ ഒരുക്കുന്നത് ആ കാര്യത്തിൽ മാത്രമല്ല, ഒരു വിധവയ്ക്ക് ഭർത്താവിനെ കിട്ടുന്നത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രയാസമോ നിരാശയോ അവഗണനയോ നഷ്ടമോ കഷ്ടമോ സംഭവിക്കുമ്പോൾ നമ്മൾ അതിൽ വിശ്വസ്തരായാൽ നിന്നെ തിരക്കി ആള് വന്ന് നിന്നെ എടുത്തോണ്ട് പോകും. യാതൊരു സംശയമില്ലാത്ത കാര്യം. നീ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, ഒരു ചെലവും ഇല്ലാതെ കാര്യം നടക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആയിരിക്കണം. അതിനുവേണ്ടി നീ പുറകെ നടക്കരുത്, ഓടി നടക്കരുത്. നീ അതിനുവേണ്ടി നിന്നെ ദൈവം ഉയർത്തിക്കൊള്ളും. Favour with the right people, doors is going to open. നിന്റെ മനസ്സ്, നിന്റെ പ്രവൃത്തി, നിന്റെ ജീവിതചര്യകൾ ഒക്കെ ദൈവത്തിൽ സമർപ്പിച്ച് മുൻപോട്ട് പോകുന്നുവെങ്കിൽ ദൈവം നിന്റെ കാര്യം നോക്കിക്കോളും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി, അത്ഭുത ശക്തി വ്യാപരിക്കണം. പല ഭാരത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവർക്ക് പുതിയ വഴികൾ ഈ വചനത്തിലൂടെ തുറന്നു കൊടുക്കണം. നിന്റെ മക്കൾക്ക് നഷ്ടപ്പെടാതെ ജീവിതത്തിൽ മുന്നേറുവാനുള്ള കൃപ നിന്റെ മക്കൾക്ക് നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അധ്യാ മനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാടും സങ്കടത്തിലും വേദനകളിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, നിരാശയുടെ മധ്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മക്കളെ ശക്തിപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.